ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരെയുള്ള കാര്യങ്ങളാണ് എൻ്റെ ഈ വീഡിയോയിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ആറ് മണിക്കാണ് എഴുന്നേറ്റത്. പിന്നെ സ്കൂളിലൊന്നും പോകണ്ടാത്തത് കൊണ്ട് വെക്കേഷൻ്റെ ടൈമല്ലേ, അതുകൊണ്ട് കുറച്ച് ആർഭാടത്തിന് അങ്ങ് ഉറങ്ങി. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തരി ഉപ്മാവാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ തരിയുടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോയി പോകണമെന്ന് കരുതി ഞാൻ പിന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിനുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അത് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചിയും പച്ചമുളകും പിന്നെ വലിയുള്ളിയാണ് ഇത് അരിഞ്ഞിടുന്നത്. ക്യാരറ്റ് കൂടി സാധാരണ തരിയുപ്മാവിലിടുമല്ലോ, പക്ഷേ എങ്കിൽ ഏട്ടന് ക്യാരറ്റ് ഇട്ടാൽ എന്തോ മധുരിക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് അത് എടുത്തെടുത്ത് അങ്ങ് കളയും, ഒന്നും കഴിക്കില്ല. അതുകൊണ്ട് ക്യാരറ്റിനെ ഈ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ക്യാരറ്റ് ഇടാറില്ല. പിന്നെ സാറ്റർഡേ സൺഡേ ഒക്കെ ഞങ്ങൾക്കിപ്പോൾ ലഞ്ച് എടുക്കാറില്ല. കാരണം വെച്ചാൽ എൽവിക്ക് അബാക്കസിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ സാറ്റർഡേ സൺഡേ അവൻ പോകുന്നത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ വരും. അപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. അതുകൊണ്ട് ലഞ്ച് കൊണ്ടുപോകാറില്ലേ. അപ്പോൾ ഇന്ന് അമ്മക്കും അച്ഛനും കൂടിയിട്ട് എവിടെയോ പുറത്തൊക്കെ പോകാനുള്ളത് കൊണ്ട് അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് രാവിലെ തന്നെ ഫുഡിൻ്റെ കാര്യം കൂടി നോക്കണം ഇതിൻ്റെ കൂടെ. പിന്നെ മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ഉള്ള പച്ചക്കറി വെച്ചിട്ട് എങ്ങനെ ചെയ്യണം, വറുക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഉള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം വാങ്ങിക്കണം. അപ്പോൾ ഇപ്പോൾ അടുപ്പത്ത് ഇത് ചോറിനുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണുള്ളത്. ചോറിന് വെച്ചിട്ടുണ്ടായിരുന്നു പാത്രത്തിൽ. പിന്നെ ചീനച്ചട്ടിയിൽ കറി വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വെള്ളം വെച്ചിട്ടുണ്ട് ഒരു അടുപ്പിൽ, കുടിക്കാനുള്ള വെള്ളമാണ് വെക്കുന്നത്. അപ്പോൾ മീനില്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും പരിപ്പും വെള്ളരിക്കയോ അങ്ങനെ അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കണം. പിന്നെ വേറെ സോയാബീൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സോയാബീൻ വറുക്കാനില്ലാത്തത് കൊണ്ട് സോയാബീൻ്റെ ഫ്രൈ ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ സോയാബീൻ എടുത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയിൽ തന്നെ ഞാൻ ഉപ്മാവിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊക്കെ എടുത്ത് ഒഴിച്ചിട്ട് അങ്ങനെ വഴറ്റാൻ വേണ്ടി നോക്കുന്നുണ്ട്. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കും എനിക്ക് വലിയ പത്ത് കൈ എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ ഒറ്റയ്ക്കല്ല ഇതൊക്കെ ചെയ്തത്, അമ്മയും കൂടിയുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ അമ്മേനെയും കൂടി കാണിക്കാൻ തന്നേ ഉള്ളൂ. പിന്നെ ഞാൻ പിന്നെ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ ഇത് മഞ്ഞപ്പൊടി കൂടി കിട്ടും കേട്ടോ. എനിക്ക് മഞ്ഞ കളറുള്ള ഒരു ഉപ്മാവ്, തരി ഉപ്മാവ് കഴിക്കാനാണ് ഇഷ്ടം. ഒന്നാമതെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴും മഞ്ഞ കളറ് മഞ്ഞളിട്ടിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ മഞ്ഞ കളറുള്ള ഉപ്മാവ് അങ്ങനെ കഴിച്ച് കഴിച്ച് ശീലമായി. പിന്നെ ഞാനും അതേ കോപ്പി തന്നെ അടിച്ചു കേട്ടോ. അങ്ങനെ ഞാനും മഞ്ഞ കളർ തന്നെ ഉണ്ടാക്കാറ്.
അമ്മയൊക്കെ സാധാരണ ഇവിടെ നിന്ന് ഉണ്ടാക്കുമ്പോൾ സാധാരണ അങ്ങനെ മഞ്ഞളൊന്നും ഇടാറില്ലായിരുന്നു. പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പോൾ മഞ്ഞ കളറായിട്ടാണ് ഇടാറ്. അപ്പോൾ എനിക്ക് ആദ്യം ഈ ഉപ്മാവ് ഉണ്ടാക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം അധികം കൂടിപ്പോയി ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ മെല്ലെ മെല്ലെ അങ്ങ് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അതൊരു ശീലമായി. പിന്നെ ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉപ്മാവിനിപ്പോൾ എക്സ്പേർട്ടായി. അപ്പോൾ എൽവിക്കും അതുപോലെ തന്നെ ഉപ്മാവ് കഴിക്കാൻ എന്തോ ആദ്യമേ ഇഷ്ടമല്ലായിരുന്നേ. അപ്പോൾ എൽവി അങ്ങനെയൊന്നും കഴിക്കില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഇപ്പം എന്തോ കഴിച്ച് കഴിച്ച് അവന് എന്തോ ടേസ്റ്റ് പിടിച്ചു. അങ്ങനെ ഇടയ്ക്ക് പറയും മഞ്ഞ കളറുള്ള സാധനം ഉണ്ടാക്കുമോ. പിന്നെ അവന് ഏറ്റവും ഇഷ്ടം പൂരിയാണ് കഴിക്കാൻ. അപ്പോൾ പൂരിയും ബാജിക്കറിയൊക്കെ ആണെങ്കിൽ അവൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. ബാക്കി എല്ലാ ബ്രേക്ക്ഫാസ്റ്റും അവൻ്റെ കണക്കാണ്. ഇപ്പോൾ ഇപ്പം ഇപ്പമാണ് ഇപ്പം തരി ഉപ്മാവൊക്കെ കഴിക്കുന്നത്. ആദ്യമൊക്കെ തീരെ കഴിക്കില്ലായിരുന്നു. ഇപ്പോഴെന്തോ ഇഷ്ടം പിടിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഉപ്മാവിൻ്റെ പണികളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് വേ വേവേണ്ടതേ ഉള്ളൂ. ഏകദേശം ഓക്കെ അല്ലേ, ഓക്കെ ആയി. ഞാനൊന്ന് ഫുള്ളായിട്ട് ഒന്ന് ആ വെള്ളത്തിലൊന്ന് ഫുള്ളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നിനി അടച്ച് വെക്കണം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വേ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഉപ്മാവ് അങ്ങ് സെറ്റായി. കറിയും ഏകദേശം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും കറിയും ഒന്ന് സെറ്റാവും. കറിക്ക് എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് കുറച്ചൊന്ന് കുറുകി വരണം. കുറച്ച് വെള്ളം പോലെ ആയിപ്പോയി. അപ്പോൾ അതൊന്ന് കട്ടി ആവുന്നവരെ ആകണം. അപ്പോൾ ഇതിനിടയ്ക്ക് പാല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനാണ് പാലൊക്കെ വാങ്ങിക്കാൻ പോകാറ്. ഇത് ഞങ്ങളുടെ സൊസൈറ്റിയിലെ പാലാണ്. അപ്പോൾ അച്ഛൻ പോയിട്ട് വാങ്ങിക്കും രാവിലെ തന്നെ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ഒന്ന് പാലും ചൂടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഏകദേശം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ട്രാൻസ്ഫോമർ വരെ പോകാം.
എന്ത്?
ട്രാൻസ്ഫോമർ വരെ പോകാം.
ട്രാൻസ്ഫോമറോ?
അങ്ങനെ ഫുഡൊക്കെ സെറ്റായി. പിന്നെ ഏട്ടനും എൽവി എണീറ്റിട്ടോ. അവർ എണീറ്റ് വന്ന് പിന്നെ നേരെ സൈക്കിൾ സവാരിയിലേക്കാണ് പോയത്. അതിൻ്റെ കൂടെ തന്നെ ഞാനും പോയി. ഞാൻ പിന്നെ വീഡിയോഗ്രാഫറാണല്ലോ, കൂടെ തന്നെ പോകണമല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ പോയ റൂട്ട് ശരിയില്ലായിരുന്നു, അവിടെ കാട് വയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നേരെ റിവേഴ്സ് എടുത്തു. പിന്നെ അവിടെ നിന്ന് നേരെ തിരിച്ച് ഭാഗത്തേക്ക് പോയി. പിന്നെ പെട്ടെന്ന് ജോലിയൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് ഞാനും കൂടെ പോയത്, അല്ലെങ്കിൽ എല്ലാ ദിവസമൊന്നും ഞാൻ പോവാറില്ല. പിന്നെ എൽവിക്ക് ഇത് സ്ഥിരം പതിവാണ്, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്ന് സൈക്കിൾ സവാരി. അത് പത്ത് മിനിറ്റ് ആയാൽ പോലും ഒന്ന് ചെറുതായിട്ടൊന്ന് സൈക്കിൾ സവാരി ചെയ്യണം, അല്ലെങ്കിൽ അവനൊരു മനസ്സുഖം കിട്ടില്ല. പിന്നെ നേരെ കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റൊക്കെ ഓടിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് തന്നെ മടങ്ങി. അത്രയും സമയം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ തന്നെ കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു. ഇവരെ എണീക്കാൻ തന്നെ കുറേ ലേറ്റായി. എപ്പോഴും പറയും രാവിലെ എണീറ്റ് സൈക്കിൾ ഓടിക്കുക ഓടിക്കുകയെന്ന്, പക്ഷെ ആര് കേൾക്കാൻ. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നല്ലോണം അങ്ങ് ഉറങ്ങും, അതുകൊണ്ട് തന്നെ എപ്പോഴും ലേറ്റാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ നേരെ ചായപാത്രത്തിൽ പാലും വെള്ളം തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. രാവിലെ നമുക്ക് ബൂസ്റ്റാണ്, ചായ രാവിലത്തെ നിരോധിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആർ സി എമ്മിൻ്റെ ബൂസ്റ്റാണ് വാങ്ങിക്കാറ്. അച്ഛനിപ്പോൾ ആർ സി എമ്മിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രൊഡക്റ്റ് ടേസ്റ്ററൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, ചോക്ലേറ്റിൻ്റെയൊക്കെ ഒരു ഫ്ലേവറായിട്ടുള്ള ഒരു ബൂസ്റ്റാണത്. അപ്പോൾ ഞങ്ങൾക്ക് പാലും വെള്ളത്തിലാണ് ഞാൻ ഉണ്ടാക്കാറ്. പിന്നെ എൽവിക്ക് ഞാൻ വെള്ളമൊന്നും ചേർക്കാറില്ല, പാലിൽ തന്നെ നേരിട്ട് പൊടി ഇട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ആകെ കൂടി രാവിലെ ഒരു എനർജി കിട്ടുന്നുണ്ടെങ്കിൽ അവനായി ബൂസ്റ്റൂടെ മാത്രമേ കിട്ടൂ. അല്ലാണ്ട് അവന് ഫുഡൊക്കെ കഴിക്കുന്നതൊക്കെ അങ്ങനെ ഇടയ്ക്ക് നന്നായിട്ട് കഴിക്കും, അവന് ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ എല്ലാം കണക്ക് തന്നെയാണ്. ആകെ കൂടി ഈ ഒരു ബൂസ്റ്റ് മാത്രമേ കുടിക്കത്തുള്ളൂ. പിന്നെ അവൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റാണ് അവന് കൂടുതലും ഫേവറേറ്റ് സാധനം ആയതുകൊണ്ട് ചോക്ലേറ്റ് തന്നെയാണ് വാങ്ങിക്കാറ്. ഇതിൻ്റെ മാംഗോൻ്റെ ഫ്ലേവറും കൂടിയുണ്ട്, പക്ഷേ ഞങ്ങൾ വീട്ടിൽ ചോക്ലേറ്റ് തന്നെയാണ് വാങ്ങിക്കാറ്. അവന് ചോക്ലേറ്റാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ അത് മര്യാദയ്ക്ക് അവൻ കഴിച്ചോളും.
ഇന്നെന്താണെന്ന് വെച്ചാൽ അവൻ ടി വി ഒക്കെ രാവിലെ ഓൺ ചെയ്തിട്ടുണ്ട് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ടി വി ഒന്നും രാവിലെ ഓൺ ചെയ്യാറൊന്നുമില്ല. അവിടെ ഇരുന്നിട്ട് അങ്ങനെ എന്തൊക്കെയെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ ഒക്കെയാണ് കഴിക്കാറ്. ഇന്ന് രാവിലെ തന്നെ ടി വി ഒക്കെ വെച്ചിട്ട് കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇത് പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്താണോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ശീലങ്ങളാണോ എന്നറിയില്ല. അപ്പോൾ സാധാരണ ഇങ്ങനെയൊന്നും കാണാറില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ ഞാനും അവിടെ പോയിരുന്ന് ഫുഡൊക്കെ എടുത്തിട്ട് സോഫയിലേക്ക് പോയിരുന്നിട്ട് അവനും വാരി കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി എന്തോ കാർട്ടൂണിൻ്റെ എന്തോ കാര്യങ്ങളൊക്കെ അവൻ വെച്ചത്, അവൻ്റെ കാർട്ടൂണിൻ്റെ എന്തോ ഗെയിമും കാര്യങ്ങളൊക്കെ വെച്ചത് ടി വിയിൽ യൂട്യൂബാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് അതിനിടയ്ക്ക് ഞാൻ ആ ചാനലൊക്കെ മാറ്റാൻ പറയുന്നുണ്ട്, വേറെ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.